നമ്മളിപ്പോൾ ദേവപ്രയാഗിലോട്ടുള്ള യാത്രയിലാണ്. ഈ താഴെക്കൂടെ ഒഴുകുന്നത് ഗംഗാ നദിയാണ്. ഈ ഗംഗാ നദിയുടെ ഒരു കാഴ്ച കണ്ടിട്ട് ഇടയ്ക്കൊന്ന് ചായ കുടിക്കാനായിട്ട് നിർത്തുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് താഴോട്ടുള്ള ഈ ഒരു കാഴ്ച കാണാനായിട്ട്. ഇവിടെ എല്ലാം പണി നടക്കുക. അപ്പോൾ ഇവിടെ നിന്നൊക്കെ മുകളിൽ നിന്ന് കല്ലൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അവിടെ ഒരു ബോർഡ് കണ്ടു, ഒരു കാറിന്റെ മുകളിലോട്ട് കല്ല് വീണ് കിടക്കുന്നതിന്റെ പടം വെച്ചിരിക്കുക. അപ്പൊ സൂക്ഷിച്ചു പോകണമേ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നമ്മൾ ദേവപ്രയാഗിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് ദേവപ്രയാഗിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. ഈ ദേവപ്രയാഗിൽ നമുക്ക് കുറേ റിസോർട്ടുകളൊക്കെ കാണാൻ പറ്റും. കണ്ടോ, ഈ ഗംഗയുടെ അപ്പുറത്തെ വശത്ത് രാംകുണ്ട് റിസോർട്ട് എന്ന് പറയുന്ന റിസോർട്ടുണ്ട്. പിന്നെ ഈ ചുറ്റും കണ്ടോ ഒത്തിരി ഹോട്ടലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. അപ്പം നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് മുന്നോട്ട് നടക്കുകയാണ്. ഇവിടുന്ന് താഴോട്ട് നമുക്ക് നല്ലൊരു വ്യൂ കാണാനായിട്ട് പറ്റും. ഇതുണ്ട് ഈ രണ്ട് നദികളുടെ മിക്സ് ആകുന്ന കാഴ്ച ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുമേ. ഇവിടെ അങ്ങ് ദൂരെ കാണുന്നത് കണ്ടോ, അത് സെൻട്രൽ സംസ്കൃത യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ വരുമ്പോഴത്തേക്കിന് ഇവിടെ ഒരു കോമൺ വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്കപ്പോൾ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ കാഴ്ച നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. കൊള്ളാം അല്ലേ?
ഇത് സംഗമം വ്യൂ ഇല്ല.
ആ, ഇവിടുന്ന് ഈ ഒരു വില്ലേജിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുവേ. താഴെ ഒരു തൂക്കുപാലം കണ്ടോ. നമ്മൾക്ക് ഇനിയിപ്പം ഇതിലേക്കൂടെ പോയിട്ട് ആ തൂക്കുപാലത്തേക്കൂടെ കയറിയിട്ട് വേണം അപ്പുറേ ആ വില്ലേജിൻ്റെ അകത്തോട്ട് കയറാനായിട്ട്. ഈ കാണുന്നതാണ് അതിമനോഹരമായിട്ടുള്ള Devprayag വില്ലേജ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാതിലൂടെ വേണം അകത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ചെറിയ ചെറിയ ഇങ്ങനെ ഹോട്ടലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആദ്യം തന്നെ അവിടെ പോയിട്ട് തിരിച്ച് നടന്നു വരുന്ന ആൾക്കാരാട്ടോ ഇതൊക്കെ. ആൾക്കാരൊക്കെ നടന്ന് മടുത്തിട്ട് നിൽക്കുകയാണേ. നിങ്ങൾ നമ്മൾ നടന്നു പോകുന്ന ഈ ഒരു വഴിക്കൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഹോട്ടൽ മുറികളാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർക്ക് വന്നിട്ട് താമസിക്കണമെങ്കിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ വന്ന് താമസിക്കാൻ പറ്റും. ദേ ഒരു കുരങ്ങിരിക്കുന്നുണ്ടോ, ഈ നടുക്ക് ഒരു കുരങ്ങിരുന്നുണ്ടോ, ബിസ്ക്കറ്റ് കഴിക്കുകയാണേ.
ഇവിടേക്ക് ഗംഗാജലം കൊണ്ടുപോകാനായിട്ട് ജാറുകളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റുമേ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു തൂക്കുപാലത്തിൽ വന്നിരിക്കുകയാണ്. ഈ സൈഡിൽ കാണുന്നത് അളകനന്ദ നദിയാണ്. അങ്ങ് അവിടെ ഭഗീരഥി നദി കാണാനായിട്ട് പറ്റും. അപ്പം ഭഗീരഥി നദിയും അളകനന്ദ നദിയും കൂടെ ഒരുമിച്ച് ഗംഗയായിട്ട് ഒഴുകുന്ന ഈ ഒരു ദേവപ്രയാഗിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബാക്കിലെ കുറെ ടൂറിസ്റ്റുകളും ഒപ്പം തന്നെ ഈ ഗ്രാമത്തിലെ സ്ത്രീകളൊക്കെ നടന്നു പോകുന്ന കാണാനായിട്ട് പറ്റും. കൊച്ചു കുഞ്ഞുങ്ങളെ പുറത്തൊക്കെ കെട്ടി ഇട്ടുകൊണ്ട് പോകുന്ന ഈ കാഴ്ച കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു പാലത്തിൽ നിന്നുകൊണ്ട് താഴോട്ടുള്ള ആ ഒരു കാഴ്ച ഇങ്ങനെ ആസ്വദിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. നല്ല തണുത്ത കാറ്റൊക്കെയാണ്. ഇരുവശത്തും ഇതുപോലെ വീടുകൾ കാണാൻ പറ്റും. ആ ഭാഗത്തുണ്ട് റോഡിൻ്റെ സൈഡിലും കുറേ വീടുകളും ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്, സ്റ്റേ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിലും നമുക്ക് വീടുകൾ കാണാൻ പറ്റും. ശരിക്കും ഗ്രാമം ഇതാണ്. പിന്നെ കുറേ ഹോം സ്റ്റേകളുണ്ട് ഇവിടെ. പിന്നെ പുതിയ പുതിയ ഹോം സ്റ്റേ അവിടെ പണിയും നമുക്ക് കാണാൻ പറ്റും. കുറേ ആൾക്കാർ ടൂറിസ്റ്റുകളൊക്കെ വരുന്നതല്ല. അപ്പം ഗംഗയുടെ ഈ ഒരു ഉത്ഭവ സ്ഥാനം തന്നെ കാണാനായിട്ട് ഋഷികേശിലൊക്കെ വരുന്ന ആൾക്കാർ ചിലപ്പോൾ വരാറുണ്ട്. പിന്നെ ഈ ഒരു Devprayag തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ചാർധാം യാത്രയ്ക്ക് വേണ്ടി കേദാർനാഥും ബദ്രീനാഥും ഒക്കെ പോകുന്ന ആൾക്കാർ ഈ ഒരു ദേവപ്രയാഗം കണ്ടിട്ടാണ് ഇപ്പം ഇവിടെ നിന്നുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഇറങ്ങി കുളിച്ചിട്ടൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിലേക്കിടെ ടൂറിസ്റ്റുകളെ ഇവിടെ കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒപ്പം തന്നെ ഈ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ദേ നടന്നു വരുന്ന കാണാൻ പറ്റുവേ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കടകളാണ്. നമ്മൾ ഋഷികേശും ഹരിദ്വാരമൊക്കെ വരുന്ന പോലെ തന്നെ രണ്ട് സൈഡിലും കുറേ ഹോട്ടലുകളും പിന്നെ പല പല ബാഗുകൾ, ചെരുപ്പുകൾ, പിന്നെ ഇവിടുത്തെ ആ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള പല സാധനങ്ങളും മേടിച്ചുകൊണ്ട് പോകാനുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കുറേ കടകളാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ടുള്ള. ഈ റോഡിൻ്റെ രണ്ട് വശത്തും നിറച്ചിങ്ങനെ മാർക്കറ്റാണ്. ഇവിടെയൊക്കെ ഖാദിയുടെ ഈ ഒരു ഐറ്റംസ് ഒക്കെ കിട്ടും. ഹായ്, ഇവിടെയൊക്കെ മാല, വള അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇവിടെയൊക്കെ ഈ ഖാദി ഐറ്റംസ് ആണ്. കുർത്തയും നിക്കറും ഒപ്പം തന്നെ പാൻറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളാണ് ഇവിടെ. നമ്മളിവിടെ വരുമ്പോഴത്തേക്കിന് ഇവിടുത്തെ തനതായിട്ടുള്ള കുറേ സ്വീറ്റ്സ് ഒക്കെ വിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത് ഇത് സിംഗോരി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ നാട്ടിലെ കുമ്പിളപ്പം പോലെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പം നമ്മൾ സിങ്കോടി മിഠായി ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ സ്പെഷ്യൽ സിങ്കോടി മിഠായി മേടിച്ച് കഴിക്കാനായിട്ട് പോവാണ്. ഏക് ദേ ചേച്ചി, ഒരെണ്ണം നാൽപ്പത് രൂപ ആണെന്ന് കേട്ടോ പറഞ്ഞേ. ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റും. അപ്പം സിങ്കോടി മിഠായി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏ ഇതുണ്ടോ, നമ്മുടെ നാട്ടിലെ സെയിം കുമ്പിളപ്പത്തിൻ്റെ ഷേപ്പാണ്. പക്ഷേ ഇത് എന്തോ പാലോ നെയ്യും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞേ. അപ്പോൾ എന്തായാലും നോക്കാം. സിങ്കോടി മുട്ടായി ദേവപ്രയാഗിലെ ഗ്രാമത്തിൽ നിന്നുള്ളതാണ്. നല്ല മധുര എന്നൊക്കെയാണ് പറഞ്ഞേ.
ഉം. ഉം. നല്ല നെയ്യും നല്ല മധുരം കേട്ടോ. നമ്മളെ പേടയൊക്കെ കഴിക്കുന്ന പോലെ ഉണ്ട്. കൊള്ളാം. ഓക്കെ, ഇതിലേക്കൂടെ താഴോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റുമേ. അപ്പോൾ ഈ ഒരു നദിയുടെ ഉത്ഭവത്തിൽ, ഗംഗാ നദിയുടെ ഉത്ഭവത്തിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഈ ഒരു കാഴ്ച കാണാനായിട്ടൊക്കെ വരുന്ന ആൾക്കാർ ധാരാളമുണ്ട് ഇവിടെ. ഇതാണ് കേട്ടോ അളകനന്ദ നദി. അത് കലങ്ങി വരുന്ന നദിയാണ് ഈ അളകനന്ദ. ഈ അളകനന്ദ ഇങ്ങനെ ഒഴുകിയിട്ട് ഈ കാണുന്ന ഭഗീരഥ നദിയിലേക്ക് വന്ന് ചേരുവേ. ഭഗീരഥ നദി കണ്ടോ, നല്ല തെളിഞ്ഞാണ് കേട്ടോ വരുന്നത്. ഇവിടെ താഴെ ഈ സ്നാനം ചെയ്യുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഇവിടുന്നാണ് ഈ ഭഗീരഥി നദിയും ഈ കലങ്ങി വരുന്ന ഈ ഒരു അളകനന്ദ നദിയും കൂടെ ഒരുമിച്ച് താഴോട്ട് ഗംഗയായിട്ട് ഒഴുകുന്ന കാഴ്ച. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാട്ടോ ഈ താഴെ കാണുന്നത്. പിന്നെ ഈ ഒരു ഗംഗയുടെ ഉത്ഭവത്തിൽ കുളിക്കാനായിട്ട് സ്നാനം ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് കഴിയേ. അപ്പം ഇവിടുന്ന് താഴോട്ട് അങ്ങ് അവിടെ സ്വാമിമാരൊക്കെ കുളിക്കുന്ന കാണാൻ പറ്റും. അങ്ങനെ ഇവിടുന്ന് അങ്ങനെ താഴോട്ടാണ് ഗംഗ ഒഴുകുന്നത് കേട്ടോ. അപ്പം ഗംഗയുടെ ഉത്ഭവ സ്ഥാനത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, Devprayag. അങ്ങ് ഗംഗോത്രിയിൽ നിന്ന് ഗലേശ്വരിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന ഭഗീരഥി നദിയാണ് കാണുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം കളകള ശബ്ദത്തോടു കൂടി ഇങ്ങനെ ഒഴുകുന്ന കാഴ്ചയാട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ആൾക്കാരെ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പം നടന്നു വരുന്ന ആൾക്കാർ, പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഇവത്തിൽ ഇരുത്തിയിട്ട് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ തിരിച്ച് അവിടെ ആ റോട്ടിൽ കൊണ്ട് വിടും. ഇധർ സേ ലോഗോं को लेके जाने के लिए ना कैसा है, एक पर्सन का कितना है?
लेके जाने का तो जाने का एक एक, एक आदमी का पंद्रह सौ।
पंद्रह सौ रुपये, ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ ഒരാളെ എടുക്കാനായിട്ട്. ഇധർ സേ കഹാ തക്ക്?
यहाँ से ऊपर पार्किंग, मार्केट, डीजल और उधर जाने का तीन तीन चार रास्ता है इधर।
ആ ഓക്കെ ഓക്കെ, कहीं भी जाने के लिए पंद्रह सौ रुपये,
कहीं भी जाने कहीं भी जाने का बस पंद्रह सौ।
पंद्रह सौ रुपये। ठीक है, वेट कितना भी हो,
वाइट नाइन्टी फाइव एक कुंटल, कोई नाइन्टी हो, एट्टी हो, हंड्रेड हो, चलेगा।
हाँ हाँ കിത്തന भी हो. അപ്പോൾ അത് നൂറ് കിലോ ആണെങ്കിലും തൊണ്ണൂറ് കിലോ ആണെങ്കിലും എത്രയാണെന്ന് പറഞ്ഞാലും ഇവിടുന്ന് അവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്, അങ്ങോട്ട് പോകാം. അതല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു പാർക്കിംഗ് ഉണ്ട്, ആ വശത്തോട്ടൊരു പാർക്കിംഗ് ഉണ്ട്. എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാലും ആയിരത്തി അഞ്ഞൂറ് രൂപയാണേ. ഓക്കെ, അപ്പോൾ നമ്മൾ Devprayag ഇലെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭഗീരഥി നദി ഒഴുകി വരുന്നതും അവിടുന്ന് അളകനന്ദ വരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇവിടുത്തെ സംഗമത്തിലെ ആൾക്കാർ കുളിക്കാനൊക്കെ വരുന്ന കടവുകളൊക്കെ കണ്ടു. പിന്നെ ഒപ്പം തന്നെ ഈ ഒരു ഗ്രാമമൊക്കെ കണ്ടു. പറ്റുമെങ്കിൽ നമുക്ക് മുകളിലോട്ടൊക്കെ പോകുമായിരുന്നു, പക്ഷെ നല്ല മഴ വരുന്നുണ്ട്. ഇപ്പോൾ സമയം ആറരയായി. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നമ്മൾ ഇവിടെ കൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം അതുവരേക്കും ബൈ ബൈ. അങ്ങനെ നമ്മൾ കറക്റ്റ് ഓടി വണ്ടി എടുത്ത് വന്നു. മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ മഴ മഴയിൽ കുളിച്ച് നിൽക്കുന്ന Devprayag കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് യാത്രയാവുകയാണേ.